പ്രിയദർശനും ലിസിയും വീണ്ടും ഒന്നിക്കുന്നു. ചരിത്രം പിറക്കട്ടെ. സ്നേഹിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചതായിരുന്നു ഹിറ്റ് സംവിധായകൻ പ്രിയദർശനും ഹിറ്റ് നായിക ലിസിയും. കല്യാണം കഴിക്കുന്നതിനു മുൻപ് നന്നായി സ്നേഹിച്ചതുകൊണ്ട് വിവാഹം കഴിഞ്ഞതിനു ശേഷം സ്നേഹം വളരെ കുറഞ്ഞു. എന്നിട്ടും അവർ 23 വർഷം ദമ്പതികളായി ജീവിച്ചു. ഇടയ്ക്ക് പൊട്ടാറുള്ള വെടിച്ചിലുകൾ കഴിഞ്ഞ വർഷം ഒന്നാകെ പൊട്ടിച്ചിതറി. ഇരുവരും വേർപിരിഞ്ഞു. അതുവരെ വലിയ ആവേശത്തിലായിരുന്നു. രണ്ടായി കഴിഞ്ഞാൽ കിട്ടുന്ന സ്വാതന്ത്ര്യം, സ്വർഗം ഇവയെല്ലാം ആദ്യമേ കണ്ടു തുടങ്ങിയതുകൊണ്ട് വേർപിരിഞ്ഞപ്പോൾ വളരെ കുറച്ചു ദിവസം അത് ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ഇരുവർക്കും തോന്നാൻ തുടങ്ങി, എന്തിനു വേണ്ടിയായിരുന്നു ഈ വേർപിരിയലെന്ന്. ഇപ്പോഴിതാ പ്രിയദർശൻ പറയുന്നു, ലിസി തിരിച്ചു വരും. ആ നിമിഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തം. അതിന്റെ കാത്തിരിപ്പുമായി ആ സുഖത്തിനായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെന്ന്. പിന്നെയും പ്രിയൻ പറയുന്നു, എനിക്ക് പ്രണയം തോന്നിയവർക്കൊന്നും എന്നെ പ്രണയിക്കാൻ കഴിഞ്ഞില്ല. എന്നെ പ്രണയിച്ചവരെ തിരിച്ചു പ്രണയിക്കാൻ തനിക്കും കഴിഞ്ഞില്ല. ലിസി മാത്രമാണ് എന്റെ ജീവിതത്തിൽ സ്ഥാനം നേടിയത്. ആ സ്ഥാനത്ത് ഇന്ന് വേറൊരു പെണ്ണില്ല. സ്ത്രീകൾക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ കൂടുതൽ അടുക്കുമ്പോൾ അവരുടെ ഇൻസെക്യൂരിറ്റി കൂടും. അത് ഞങ്ങളുടെ ബന്ധമൊലയാൻ ഒരു കാരണമായി. ഭാര്യാഭർത്താക്കന്മാരല്ലെങ്കിലും നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങളിപ്പോഴുമെന്ന് പ്രിയൻ കൂട്ടിച്ചേർക്കുന്നു. മക്കൾക്ക് വേണ്ടി ഇനിയും ഒന്നിക്കുക. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.